നമസ്കാരം കൂട്ടുകാരെ, നിക്സ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴത്തേക്കും നമ്മളിതേ ഇന്നലെ ഒരു Air Fryer എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. കാരണം കൊളസ്ട്രോൾ ഹൈ ആയതുകൊണ്ട്, ബാഡ് കൊളസ്ട്രോൾ 349 ആയതുകൊണ്ട് നമ്മുടെ വൈഫ് കൊണ്ടാട്ടി നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നത്, ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നത് ഈ ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഫസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം. പക്ഷെ ഇന്ന് നമ്മൾ ചെയ്യുന്നത് എൻ്റെ onionrings ആണ്. അതെങ്ങനെ എന്താകും എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. നമ്മൾ ആദ്യമായിട്ടാണ് എയർ ഫ്രയറിൽ ഈ onionrings ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്താണെന്നൊന്നും ഇപ്പം അറിയത്തില്ല. എന്തായാലും നമുക്ക് onionrings ഈ എയർ ഫ്രയറിൽ ഒന്ന് റെഡിയാക്കി നോക്കാം. അപ്പം നമുക്ക് അതിനുവേണ്ടി ഞാൻ ഇവിടെ 3 ഓണിയൻ എടുത്തിട്ടുണ്ട് കേട്ടോ. 3 ഓണിയൻ എടുത്തിട്ടുണ്ട്, മൈദ എടുത്തിട്ടുണ്ട്, പിന്നെ എന്താണ് കോൺഫ്ലവർ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, നമ്മുടെ ബ്രെഡ് പൊടിച്ചതുമുണ്ട് കേട്ടോ. ഇത് നമുക്ക് റെഡിയാക്കി. ഒരു മുട്ടയും പൊട്ടിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൗണ്ടിൽ കണ്ടോ, അതുപോലെ റൗണ്ടിൽ സവോള നമുക്ക് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ട് നമുക്ക് അത് ഓരോരോ പീസാക്കണം. അപ്പം നമ്മൾ ഇപ്പോൾ സവോളയൊക്കെ മുറിച്ച് മുറിച്ച് ഇനി അതിങ്ങനെ ഓരോ പീസാക്കി മാറ്റി മാറ്റി വെക്കണം കേട്ടോ. അത് നമുക്ക് കണ്ടില്ലേ, ഇത് കണ്ടല്ലോ, ഇതുപോലെ റൗണ്ട് പീസ് വന്നത് മാറ്റി വെച്ച് കഴിഞ്ഞ് ദേ ഇത് കണ്ടോ, ഇതുപോലെ ഇരിക്കും ലാസ്റ്റ്. നമ്മൾ മുറിച്ച് ഈ ഒരു കനത്തിൽ മതി കണ്ടോ, കനം കണ്ടോ, ഒരു അര സെൻറ്റിമീറ്റർ കനത്തിലാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളിനി പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൈദയിലോട്ട് നമ്മൾ കുറച്ച് കോൺഫ്ലവർ കൂടെ ഇട്ടിട്ട് പിന്നെ ഒരു അര ടേബിൾ സ്പൂണാണ് കേട്ടോ, അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു കുറച്ച് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണൊക്കെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് മാത്രം ഉപ്പ് കേട്ടോ, ആവശ്യത്തിന് നോക്കി ഉപ്പിടുക. പിന്നെ വെള്ളം ഒഴിച്ച് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. ആദ്യം തന്നെ ഓവറായിട്ട് വെള്ളം ഒഴിക്കരുത്, കാരണം ഒത്തിരി അങ്ങ് ലൂസായി പോകരുത്. അതാണ് ഈ ഒരു സെറ്റപ്പിലാക്കി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു എന്താ പറയുക മാവിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മളിത് പാൻ എടുക്കുക, എയർ ഫ്രയറിൻ്റെ പാൻ എടുത്തിട്ട് കുറച്ച് എണ്ണ നമ്മൾ അതിൽ തൂത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആദ്യം തന്നെ. അത് കഴിഞ്ഞ് നമ്മൾ ഓരോ പീസ് ഓണിയൻ ഇങ്ങനെ എടുത്തിട്ട് നമ്മളിത് ഇതുപോലെ മാവിൽ മുക്കിയിട്ട് നേരെ വന്ന് ആ മുട്ടയ്ക്കകത്തോട്ട് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് മുക്കി പൊക്കുക. ദേ ഇതുപോലെ നമ്മുടെ ബ്രെഡിൻ്റെ ആ പൊടിയും കൂടെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കാര്യം പരിപാടി തീർന്നു. ഇനി നേരെ നമ്മൾ ആ എയർ ഫ്രയറിൻ്റെ പാനിലോട്ട് അങ്ങ് വെക്കുക. അപ്പോൾ ദേ നമ്മളിത് ഇതിലേക്ക് അങ്ങ് വെച്ച് അങ്ങ് ഇനി ഇതുപോലെ ഓരോന്ന് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്തിട്ട് നേരെ എയർ ഫ്രയറിലോട്ട് അങ്ങോട്ട് വെക്കുക. വെച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ഓണാക്കിയുള്ള പരിപാടികൾ നിൽക്കണം. 200 ഓൾറെഡി വന്നിട്ടുണ്ട്. നമുക്ക് 200 തന്നെ ഇട്ടേക്കാം. 20 മിനിറ്റ് വേണ്ട.
നമുക്കൊരു 10 മിനിറ്റ് സെറ്റ് ചെയ്ത് എത്രയാണ് 200-ലിട്ടേക്കാം, ഇത് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മളിതാ 200-ൽ 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. കോമഡി ആയിരിക്കും കേട്ടോ. നോക്കാം, നമുക്ക് നോക്കാം ശരിയാവില്ലെന്ന് നമുക്ക് നോക്കാം. സമയം ഇത്തിരി കൂടിപ്പോയി കേട്ടോ. സമയം അത്രയും വേണ്ടായിരുന്നു. നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ 10-15 മിനിറ്റൊക്കെ വെച്ച് ഇപ്പൊ സമയം അത്രയും വേണ്ടായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി ക്രിസ്മസ് കൂടിപ്പോയി എന്ന് പറഞ്ഞാൽ ചെയ്ത് അടിപൊളി സാധനമൊക്കെയാണ് ചെയ്തോണ്ടല്ലേ. ആ കുറച്ച് കരിഞ്ഞു പോയി. എന്താന്ന് വെച്ചാൽ സമയം ഇത്ര കൂടിപ്പോയി. നമ്മൾ ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കുന്നത്. എന്നാലും അങ്ങനെ ചൊവ്വ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സംഭവം അടിപൊളിയാ, പക്ഷെ ഇത്രയും വേണ്ടായിരുന്നു. കുറച്ച് സമയം അങ്ങ് കുറയ്ക്കാം, ഒരു 5 മിനിറ്റ്. തിരിച്ചും മറിച്ചും കൂടെ ഒരു 10 മിനിറ്റ് മതി മാക്സിമം. നമ്മൾ തിരിച്ചും മറിച്ചും ഒരു 10-20 മിനിറ്റ് അങ്ങ് വെച്ച് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല, അടിപൊളി. ഇച്ചിരി സോസും കൂടെ ഇപ്പൊ സാധനമാണ്. അപ്പം നമ്മൾ എയർ ഫ്രയറിൽ ആദ്യമായിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ പലതും ട്രൈ ചെയ്യാണ്ട് വീഡിയോ ഉടനെ വരുന്നതായിരിക്കും.
നമ്മളപ്പോൾ ആദ്യം 3 സവോളയല്ലേ എടുത്തത്. അപ്പം 3 സവോളയിൽ നമ്മൾ ഒരു 1.5 സവോള onionrings ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ബാക്കിയുള്ള സവോളയും ഇച്ചിരി മൈദയും കൂടെയൊക്കെ ആഡ് ചെയ്ത് നമ്മൾ ullivada ഉണ്ടാക്കാൻ പോകുക അടുത്തത് കേട്ടോ. അപ്പോൾ ആ പാനിൽ ആ ബ്രെഡിൻ്റെ പൊടിയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ് ഉടനെ ഒണിയൻ റിങ്സിൻ്റെ കഴിഞ്ഞിട്ട് അപ്പം തന്നെ നമ്മൾ ബാക്കിയുള്ള സെറ്റപ്പുകളും വെച്ച് നമ്മൾ ullivada അങ്ങ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. മറ്റേത് ഭയങ്കര മെനക്കേടായതുകൊണ്ടേ ഇതാകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പം നമ്മളതുപോലെ തന്നെ നമ്മൾ എല്ലാം അടുക്കി വെച്ച് 20 വിൽക്കുന്നില്ല കേട്ടോ, 10 വെച്ച് 10 വെച്ചിട്ട് ഒരു 7 മിനിറ്റ് ആയപ്പം നമ്മൾ തിരിച്ച് വെച്ചു. പിന്നെ ഒരു 7 മിനിറ്റ്, അങ്ങനെ ഒരു 14-15 മാക്സിമം മിനിറ്റിന് നമ്മൾ വെച്ച് കേട്ടോ. അപ്പോൾ ദേ ഇപ്പം ദേ അതിപ്പോൾ ഓഫാകും. ഓഫായിട്ട് നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാവും നോക്കാം. ഇനി 15 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 7 മിനിറ്റ് ഒരു സൈഡ്, 7 മിനിറ്റ് മറ്റേ സൈഡ്, 15 മിനിറ്റ് വെച്ച്. എൻ്റെ പൊന്നെ മോനെ അടിപൊളി എന്ന് പറഞ്ഞാൽ കറക്റ്റായിരുന്നു കേട്ടോ. നോക്കിയത് ullivada നല്ല കറക്റ്റായിട്ട് കിട്ടി കേട്ടോ. അപ്പം ആ ullivada അങ്ങോട്ട് നല്ല കറക്റ്റ് വേവും കാര്യങ്ങളും ഇതായതുണ്ടോ, നല്ല ചൂട് ullivada, ഒരു തരി എണ്ണയില്ലാതെ. അതാണ് ഇനി നമ്മൾ എണ്ണ നമ്മൾ ഉപയോഗിക്കുന്നില്ല, വറുത്ത ഒരു പരിപാടിയില്ല, ഭയങ്കര കൊളസ്ട്രോളും ഒക്കെയാണ്. അതുകൊണ്ട് നമ്മൾ വറ നിർത്തിയിട്ട്, എണ്ണയിൽ വറ നിർത്തിയിട്ട് ഈ പരിപാടി ഇനി അങ്ങോട്ട് ചെയ്യാൻ പോവാം. നല്ല ഉള്ളിവടയൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച്
കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് നല്ല ഉള്ളിവടയൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട്. ഈ ഉള്ളിവട എന്തായാലും സെറ്റപ്പായിരുന്നു കേട്ടോ, ഉള്ള കാര്യം പറയാമല്ലോ.